മൂന്നാമത്തെ ഒരു കാര്യം, രണ്ടെണ്ണം പറഞ്ഞു, ഏതൊക്കെ? മൂന്നെണ്ണം പറഞ്ഞു. മലം പറഞ്ഞു, മൂത്രം പറഞ്ഞു, ഉച്ഛ്വാസവായു പറഞ്ഞു. അടുത്തത് വിയർപ്പിലൂടെയുള്ള മാലിന്യ വിസർജനമാണ്. നമ്മുടെ പല കുട്ടികളുടെയും മുതിർന്നവരുടെയും രോമകൂപങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ഇത് തുറന്നാൽ മാത്രമേ വിയർപ്പിലൂടെയുള്ള മാലിന്യ വിസർജനം നടക്കുകയുള്ളൂ. രോമകൂപങ്ങൾ തുറക്കാൻ എന്ത് ചെയ്യണം? എന്താ ചെയ്യാ? രോമകൂപങ്ങൾ തുറക്കണ്ടേ? എന്നാലേ ഉള്ളിലുള്ള വിയർപ്പിലൂടെയുള്ള സാധനം പുറത്തേക്ക് പോവുകയുള്ളൂ. ഈ ത്വക്കിലുള്ള അസിഡിറ്റി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഉപ്പ് രസമുള്ള മാലിന്യം, അത് പുറത്തേക്ക് പോകണ്ടേ? വിയർപ്പിലൂടെയൊക്കെയല്ലേ പോവുക. ഈ വിയർപ്പിലൂടെ ഈ സാധനം പോകണമെന്നുണ്ടെങ്കിൽ രോമകൂപം തുറക്കണം. രോമകൂപം തുറക്കാൻ എന്താ വേണ്ടത്? ഈ രോമകൂപം തുറക്കാൻ എന്ത് വേണം? വ്യായാമം ചെയ്യണം. Very good. പിന്നെ വ്യായാമം ചെയ്താൽ മാത്രം തുറക്കൂല. പിന്നെ എന്ത് വേണം? വ്യായാമം ചെയ്താൽ മാത്രം തുറക്കില്ല. പിന്നെ എന്ത് വേണം? എന്ത് വേണം അറിയോ? എന്ത് ചെയ്യണമെന്നറിയോ? ഇല്ല, ഞാൻ തന്നെ പറയാം അല്ലേ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാധനം ചെയ്തു കഴിഞ്ഞാൽ തിളക്കമാർന്ന ത്വക്കുകൾ നമുക്കുണ്ടാകും. മാത്രമല്ല നല്ല ബുദ്ധിശക്തിയും ഉണ്ടാകുന്ന സാധനമാണ് ഈ സാധനം. അതിൻ്റെ പേരാണ് അഭ്യംഗ സ്നാനം. എന്താണ് അഭ്യംഗ സ്നാനം? ഇത് കേട്ടവരെത്ര പേരുണ്ട് ഈ വാക്ക്? ഒരാൾ കേട്ടിട്ടുണ്ട്. ഭാഗ്യം, ഭാഗ്യത്തിന് ഒരാൾ കേട്ടിട്ടുണ്ട്. ചേച്ചി എവിടുന്നാ കേട്ടത് ഇത്? ആയുർവേദ ഡോക്ടറാണോ? തെറാപ്പിസ്റ്റാണ്. ആ, വെരി ഗുഡ്. ആയുർവേദത്തിൽ അഭ്യംഗ സ്നാനത്തെ കുറിച്ചിട്ട് മനോഹരമായിട്ട് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അഭ്യംഗ സ്നാനം ചെയ്യുന്ന ഒരാൾക്കും ഒരു കാരണവശാലും രോമകൂപങ്ങൾ അടഞ്ഞു കിടക്കുകയില്ല. അപ്പൊ എങ്ങനെയാ ഈ അഭ്യംഗ സ്നാനം ചെയ്യാന്നറിയോ? ഏതായാലും അവർക്കറിയാം, ഇനി അവർക്ക് പഠിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയോ? ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ഇവരുടെ ക്ലാസ് നിങ്ങൾ കേട്ടിരുന്നോ? ഈ തെറാപ്പിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നിങ്ങൾ പഠിപ്പിക്കണ്ടേ ഇവിടുന്ന്? മാഷെ ഒരാളെ കിട്ടിയില്ലേ നിങ്ങൾക്ക്? നമുക്ക് ഇവിടുന്ന് ആളെ ഒന്ന് കൈവന്നിച്ചാണ് ചേച്ചി, ചേച്ചി ഒന്ന് കാണട്ടെ, മാഷൊന്ന് കാണട്ടെ. ഒരു ദിവസം ഒരു പ്രാക്ടിക്കൽ ക്ലാസ് കൊടുക്കണം അവരെ കൊണ്ട് കേട്ടോ. പ്രാക്ടിക്കൽ ക്ലാസ് നിങ്ങൾ ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പ്രാക്ടിക്കൽ ക്ലാസ് കൊടുക്കരുത്. ഇത് 12 വയസ്സ് വരെ നിങ്ങളെ കുട്ടികൾക്ക് ചെയ്യാൻ സാധിച്ചാൽ ആ കുട്ടിയുടെ ബുദ്ധിയെ വെല്ലാൻ വേണ്ടി ആർക്കും സാധ്യമല്ല. അസാമാന്യമായ അപാര ബുദ്ധിശക്തിയുള്ള കുട്ടികളായിട്ട് മാറും. 12 വയസ്സ് വരെ ചെയ്യണം. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിന് ശേഷമാണിത് മിക്കവാറും ആൾക്കാർ സ്റ്റാർട്ട് ചെയ്യുക. 10 ദിവസത്തിന് ശേഷം. അഭ്യംഗ സ്നാനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾ പേര് കേട്ടിട്ട് പഠിക്കൊന്നും വേണ്ട, എണ്ണ തേച്ച് കുളിക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ എണ്ണ തേക്കും പോലെ തേക്കണം. പറമ്പം തേച്ചിട്ട് കാര്യമില്ല. ഈ പറമ്പം തേക്കലുണ്ടല്ലോ, കണ്ണൂർക്കാരൻ്റെ ഭാഷയാണ്, കണ്ണൂരിൽ അങ്ങനെ പറയാം, പറമ്പം തേക്കുക എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? ഇവിടെ പറയാറുണ്ടോ അങ്ങനെ? ഇല്ല, കണ്ണൂർ അങ്ങനെ പറയാം, പറമ്പം തേക്കുക എന്ന് പറയും. ഇങ്ങനെ ആടിയും പാരി തേക്കും എണ്ണ, അതുകൊണ്ട് കാര്യമില്ല. യഥാ രീതിയിൽ എണ്ണ തേക്കണം. എങ്ങനെ എണ്ണ തേക്കുക?
എണ്ണ തേക്കാൻ വേണ്ടി പൗരാണിക ഭാരതം പഠിപ്പിച്ചു തന്നിരിക്കുന്ന മെത്തേഡ്, ആദ്യം രോമകൂപങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയുണ്ട്. ആ എണ്ണ കേൾക്കണോ? ഏതാണെന്ന്? രോമകൂപങ്ങൾ തുറക്കാനുള്ള എണ്ണ വേറെയാണ്, സാധാരണ അഭ്യംഗം ചെയ്യുന്ന എണ്ണ വേറെയാണ്. രോമകൂപങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ നാരങ്ങ തൈലമാണ്. എന്താണ് നാരങ്ങ തൈലം? കേട്ടിട്ടുണ്ടോ? നാരങ്ങ തൈലം കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കുണ്ടോ അത്? നാരങ്ങ തൈലം ഉണ്ടോ? സ്റ്റീം ബാത്ത് ഉണ്ടോ? ഉണ്ടല്ലേ? അപ്പൊ അവർക്കറിയാം. നാരങ്ങ തൈലമാണ് അതിനുള്ള സാധനം. രോമകൂപം തുറക്കാൻ വേണ്ടിയിട്ട് വിയർപ്പിനെ പുറത്തേക്ക് കളയാനുള്ള സൂപ്പർ സാധനമാണ് നാരങ്ങ തൈലം. കേട്ടില്ല പോലെ അല്ലേ? നാരങ്ങ തൈലം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അവിടെ? വാങ്ങിക്കുവാണോ ഉണ്ടാക്കണോ? ഉണ്ടാക്കും അല്ലേ? ആ, എങ്ങനെയാ ഉണ്ടാക്കുന്ന അറിയോ നിങ്ങൾക്ക്? വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം, കുട്ടികൾക്ക് തേച്ചു കൊടുക്കണം, നിങ്ങൾ തേക്കണം. വിയർപ്പിലൂടെയുള്ള മാലിന്യ വിസർജനം നടത്താനുണ്ടല്ലോ, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മാലിന്യ വിസർജനം, വിയർപ്പിലൂടെയുള്ള മാലിന്യ വിസർജനം നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവർ സൂപ്പറായി. ലിവറിന്റെ പണി പകുതിയും അതെടുക്കും. മനസ്സിലായില്ലേ? യൂറിക് ആസിഡ് പുറന്തള്ളാൻ വേണ്ടി നിങ്ങളുടെ ലിവർ ചെയ്യുന്ന പണി പകുതിയായി ചുരുങ്ങി കിട്ടുമെന്നർത്ഥം. ബാക്കി വേറെ പോകണം. രോമകൂപങ്ങൾ അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ആ പണിയും കൂടെ ലിവർ എടുക്കണം. ലിവർ കുറെ കഴിയുമ്പോൾ പണി മുടക്കും. ലിവർ പറയും ഞാനിതാ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്നു പറയും. മനസ്സിലായോ? വിയർപ്പ് അത്യന്താപേക്ഷിതമാണ് എന്നർത്ഥം. എങ്ങനെ എണ്ണ തേക്കും? ആദ്യം കുറച്ച് എണ്ണ എടുത്തിട്ട് മൂർധാവിൽ തേക്കുക. പിന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് കാലിന്റെ വെള്ളയിൽ തേക്കുക. ഈ രീതിയിൽ തന്നെ തേച്ചാലേ ഗുണം കിട്ടുകയുള്ളൂ. മൂർധാവിൽ, കാലിന്റെ വെള്ളയിൽ, അതിനുശേഷം നെഞ്ചിന്റെ രണ്ട് ഭാഗത്തും ഇവിടെയും തേക്കുക, പുറത്തും തേക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ എടുത്തിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ തേച്ച് അടുത്ത ഭാഗമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ചെവിയുടെ രണ്ട് ഭാഗവും. ചെവിയുടെ രണ്ട് ഭാഗവും 2 മിനിറ്റ് മുതൽ 3 മിനിറ്റ് വരെ എണ്ണ തേച്ച് മസാജ് ചെയ്യണമെന്നാണ് ഞാൻ പറയുക. എത്ര? 2 മിനിറ്റ് മുതൽ 3 മിനിറ്റ് വരെ മസാജ് ചെയ്യണം. ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല. കുട്ടികളെ അടിക്കുന്നതിന് പകരം അവൻ്റെയൊക്കെ പോയിട്ട് ഇങ്ങനെ പിടിച്ച് തേക്കുക. പണ്ടുള്ള അധ്യാപകർ അങ്ങനെയായിരുന്നു. എൻ്റെ ഒരു ബാലകൃഷ്ണ മാസ്റ്ററുണ്ട്. ബാലകൃഷ്ണ മാസ്റ്റർ കണക്കധ്യാപകനാണ്. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം ശരിയായാലും തെറ്റിയാലും മാഷ് അടുത്ത് വന്നിട്ട് ചെവി ഇങ്ങനെ പിടിക്കും. ഉത്തരം ശരിയായാലും ചെവി പിടിക്കും, തെറ്റിയാലും ചെവി പിടിക്കും. ജുബയാണിടുക. ആ പോക്കറ്റിൽ നിന്നും 4 നിലക്കടലൊക്കെ എടുത്തിട്ട് തരും. 4 നിലക്കടലക്ക, രണ്ടും ബ്രെയിനിന് ആവശ്യമായിട്ടുള്ളതാണ് എന്ന് മാസ്റ്റർ അറിയാമായിരുന്നു. മനസ്സിലായോ? നമ്മളും ഇതാണ് ചെയ്യുന്നത്. നടുപ്പുറത്ത് അടിക്കുകയല്ലേ ചെയ്യുന്നത്, പോയിട്ട് ചെറുങ്ങനെ പിടിക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെ പോയ ഉടനെ തന്നെ പിടിച്ച് തിരിച്ചേക്കല്ലേ, നിന്റെ ബുദ്ധി വികസിക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോകണം, നിന്റെ ബുദ്ധി വികസിക്കണം എന്ന് പറഞ്ഞിട്ട് പിടിച്ച് തിരിച്ചിട്ട് വയ്യ അവസാനം എല്ലാം കൂടെ തുരുമാനാക്കരുത്. എന്തിനാ നിങ്ങൾ ഈ കാതില ധരിക്കുന്നതെന്നറിയോ? ഈ കാതിലാന്നല്ലേ ഇവിടെ പറയാ കമ്മലാണ്. എന്താ ഇവിടെ പറയാ? കമ്മൽ. കമ്മലാണെന്ന് പറയാ. ഈ കമ്മല് എന്തിനാ ധരിക്കുന്നത്?
ഭംഗിക്ക്. എന്തിനാ ചേച്ചി കമ്മൽ ധരിക്കുന്നത്? കമ്മൽ എന്തിനാ ധരിക്കുന്നത്? എന്തിനാ? എന്തിനാണ്? ഇല്ല, അറിയില്ല. നോക്കൂ, നമ്മുടെ എല്ലാ ആചാര വിചാര വിശ്വാസ സങ്കല്പങ്ങളും സയൻസാണ്. vidyabharathi മുന്നോട്ട് വെച്ചിരിക്കുന്ന എല്ലാ ആചരണ പദ്ധതികളും നൈതികമായതുകൊണ്ട് എൻ്റെ പ്രധാനപ്പെട്ട വിഷയമാണ് നൈതികം. ആ വിഷയത്തിലുള്ള എല്ലാം സയൻസാണ്. ഒന്നും സയൻസ് അല്ലാത്ത ഒരു സാധനവും നമ്മുടെ കയ്യിലില്ല. മനസ്സിലായില്ലേ? ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞത്വാമുഷ്യതേ സുഭാത് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ വാക്കുകളാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആചരിക്കുന്നത്. എന്താണ്? ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാമുഷ്യതേ സുഭാത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ നോളജ്, വിജ്ഞാനസഹിതം with the help of modern scientific knowledge, യജ്ഞാത്വ at the doing that, മുഷ്യതേ സുഭാത് you will get all superstitions. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മോചനം നേടാൻ നമ്മുടെ വിചാര വിശ്വാസ സങ്കല്പങ്ങൾ സയൻസ് ഉപയോഗിച്ച് വിശകലനം ചെയ്യണം. എന്തിന് കമ്മൽ ധരിക്കുന്നു? അതൊരു സയൻസാണ്. എന്തിനാ കമ്മൽ ധരിക്കുന്നത്? അത് ഭംഗിക്ക് വേണ്ടി മാത്രമല്ല. ഭംഗിയുണ്ട് കേട്ടോ, ഭംഗി കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ കമ്മൽ ധരിക്കുന്നത് ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയാ ബ്രെയിൻ ഡെവലപ്പ് ആവുക? ബ്രെയിനിലേക്ക് പോകുന്ന നാഡീ ഞരമ്പുകൾ രണ്ട് സ്ഥലത്താണ്. ഒന്ന് ചെവിയുടെ അഗ്രഭാഗത്തും മറ്റൊന്ന് കാലിന്റെ മടമ്പ് ഭാഗത്തും ഉപ്പൂറ്റിയുടെ ഭാഗത്തും. മനസ്സിലായില്ലേ? ഈ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി, പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മൽ ധരിക്കുന്നത് പ്രധാനമായും. അതിനാണ് കർണവേദ സംസ്കാരം എന്ന് പറയുന്ന സംസ്കാരം നമുക്കുള്ളത്. എന്താണ് അതിന്റെ പേര്? കർണവേദ സംസ്കാരം. കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ മാർഗവുമില്ല. കാരണം എന്താണ്? നമ്മളെല്ലാവരും സനാതനധർമ്മ വിശ്വാസികളായി പോയി എന്നുള്ളതാണ് കേൾക്കാൻ സാധ്യതയില്ലാത്തതിന്റെ കാരണം, അല്ലേ? കർണവേദ സംസ്കാരം കേട്ടില്ല മാഷേ, ഒന്നും പഠിച്ചില്ലേ ഇവര്, എന്താ ചെയ്യുക? കർണവേദ സംസ്കാരം ബുദ്ധിയുടെ വികാസത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ എങ്ങനെയുള്ള കമ്മൽ ധരിക്കണം? ഇവിടെ ഇരുന്ന മഹാഭൂരിപക്ഷം പേരുടെയും കമ്മൽ കൊണ്ട് ബുദ്ധി വികസിക്കാൻ പോകുന്നില്ല, ഉള്ള ബുദ്ധി പോവുകയാണ് ചെയ്യുക. മനസ്സിലായോ? മഹാഭൂരിപക്ഷം പേരുടേത്. ഒരാളെ പോലും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഏതെങ്കിലും ഒരാൾ അങ്ങനെയുള്ള കമ്മൽ ധരിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. രക്ഷയില്ല, രക്ഷയില്ല, ഒരാൾ പോലും ഇല്ല ഈശ്വര, ഒറ്റ ആൾ പോലും ഇല്ല, ഇല്ല. ഈ സ്റ്റഡ് ധരിച്ചു കഴിഞ്ഞാൽ ഈ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സാധ്യമല്ല. ആ ധരിക്കേണ്ടുന്ന കമ്മല് റിങ്ങാണ്. എന്താണ്? ഈ ഹോൾസിലേക്കൂടെ അതിങ്ങനെ സഞ്ചരിക്കണം, ഇങ്ങനെ ജെർക്ക് ചെയ്യണം. ജെർക്ക് ചെയ്യുമ്പോൾ ബ്രെയിനിലേക്ക് പോകുന്ന നാഡീ ഞരമ്പുകളെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അങ്ങനെ ബ്രെയിനിലേക്ക് പോകുന്നത് ഓക്സിജൻ പമ്പ് ചെയ്യുന്നത് ഹീമോഗ്ലോബിനാണ്, ബ്ലഡാണ്. ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നത് ആരാണ്? ഹീമോഗ്ലോബിനാണ്. ഈ ഹീമോഗ്ലോബിന്റെ പ്രവർത്തനം നന്നായിട്ട് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ സാധനം ചെയ്യുന്നത്. ചേച്ചി, ആഹാരം എടുക്കുന്ന ആൾ ഇതൊന്നും കഴിക്കില്ല.
ആഹാരമല്ലേ എടുക്കുന്നത്, എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? ഞാൻ ആചരിക്കാത്ത കാര്യം നിങ്ങളോട് പറയാൻ പറ്റുമോ? ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഇനി അടുത്ത് വരാൻ വേണ്ടി പോകുന്നത് ഇത് കഴിക്കാൻ പാടില്ല എന്നാണ്. ഞാനിത് കഴിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ? ആ, ഞാൻ ഈ വിഷയം പഠിച്ചിട്ട് എൻ്റെ ആഹാര രീതികളെ ഒന്ന് റെഡിയാക്കി എടുത്തപ്പോൾ ഞെട്ടിപ്പോയി. എന്ത് സുഖാന്നറിയോ, എന്ത് രസാണെന്നറിയോ ജീവിതം. മനസ്സിലായില്ലേ? ഈ ബിസ്ക്കറ്റ് കഴിച്ചാൽ ആ സുഖവും രസവും കിട്ടില്ല കേട്ടോ. കഴിക്കാൻ പാടില്ലാത്തത് ഞാൻ പറയാം. ശരി, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അഭ്യംഗ സ്നാനം ചെയ്യിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇവിടെ എണ്ണ തേക്കണം, അത് കഴിഞ്ഞിട്ട് ശരീരം മുഴുവൻ തേച്ച് കാലിന്റെ ഉപ്പൂച്ചിയുടെ ഭാഗത്തും 2 മുതൽ 3 മിനിറ്റ് വരെ തേക്കണം. ഇങ്ങനെ തേക്കുന്നുണ്ടാവില്ല അല്ലേ? ഇത് 2 തേക്കാനുണ്ടോ? ഇങ്ങനെ തേച്ച് കൊടുക്കും ചേച്ചി. ബുദ്ധി അസാമാന്യ ബുദ്ധിശക്തിയായിരിക്കും. 12 വയസ്സ് വരെ നിർബന്ധം. അതിനുശേഷവും നല്ലതാണ്. ഒരു വേദന ഉണ്ടാവില്ല, മുട്ടുവേദന, കാലുവേദന, ഇതൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇത്ര സുഖമായിരിക്കും നോക്കൂ നിങ്ങൾ. അത് 12 വയസ്സ് വരെ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധി അസാമാന്യമായ ബുദ്ധിശക്തിയുള്ളവരായിരിക്കും അവൻ. ഒരു കാര്യത്തിലാണ്. ഇനി കുറെ കാര്യങ്ങൾ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാം. ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ വിഷയമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് എണ്ണ തേക്കുക, അഭ്യംഗം ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ എണ്ണ തേച്ചതിന് ശേഷം കുറച്ച് സമയം കളിക്കാൻ വിട്ട് അതിനുശേഷമാണ് കുളിക്കുക. കുട്ടിയെ കുളിപ്പിക്കാൻ അറിയോ? എങ്ങനെയാ കുളിപ്പിക്കലേ? ഇനി കണ്ണൂരിൽ നിന്ന് ഒരാൾ വന്നിട്ട് വേണം കുട്ടിയെ കുളിക്കാൻ പഠിപ്പിക്കാൻ. ഓ, ഇയാളെന്താ ആള്? എങ്ങനെയാ ചേച്ചി കുട്ടിയെ കുളിപ്പിക്കാറ്? എങ്ങനെ കുളിപ്പിക്കാ കുട്ടിയെ? ആ, എങ്ങനെയാ മോനെ കുളിപ്പിക്കാറുള്ളത്? നന്നായിട്ട് കെനസ്തറ്റിക് എനർജി കൊടുക്കാറുണ്ട് അല്ലേ? സൂപ്പർ. കെനസ്തറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ എന്താ പറയുക? ഇപ്പൊ ചേച്ചി ചെയ്ത് തന്നെ അവന് കൊടുത്ത സ്പർശന സുഖമാണ് കെനസ്തറ്റിക് എനർജി. അത് കൊടുക്കണം, ധാരാളം കൊടുക്കണം. വെരി ഗുഡ്, സൂപ്പറാണ്. എങ്ങനെയാ കുളിപ്പിക്കാറ് കുട്ടീനെ? പറയും. എണ്ണ തേച്ചിട്ട് എങ്ങനെയാ കുളിപ്പിക്കുക? ഷവറിലാണോ? പിന്നെ വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒഴിക്കലാണോ? ശരീരം മുഴുവൻ അങ്ങനെ വെള്ളം എടുത്ത് ഒഴിക്കും അല്ലേ? കുളിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ കുളിക്കാൻ വേണ്ടി പോകുന്ന വെള്ളം കുറച്ച് നാവിൽ തൊട്ട് കൊടുക്കണം. എടുത്തിട്ട് തൊട്ട് കൊടുക്കണം. അതാണ് ആദ്യത്തെ പണി. കുളിക്കുന്ന വെള്ളം നാവിൽ തൊട്ട് കൊടുക്കണം. അങ്ങനെ തൊട്ട് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എന്തിനാ ഇത് ചെയ്യുന്നത്? കുളിക്കാൻ വേണ്ടി പോകുന്ന വെള്ളത്തിന്റെ ഊഷ്മാവ് തലച്ചോറിനെ ബോധ്യപ്പെടുത്തണം. മനസ്സിലായോ? ആദ്യത്തെ പണി അതാണ്. കാലിൽ വെള്ളം ഒഴിക്കുക, നാഭിയിൽ വെള്ളം തൊട്ട് കൊടുക്കുക, എന്നിട്ട് നാവിൽ തൊട്ട് കൊടുക്കുക. മൂന്ന് കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ടേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പൊ ആദ്യം നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ കണ്ണുകൾ കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാകും കുളിക്കേണ്ട പരിപാടിയാണെന്ന്. ബ്രെയിനിനെ പഞ്ചേന്ദ്രിയം പരിചയപ്പെടുത്തി കൊടുക്കും. ചങ്ങാതി കുളിക്കേണ്ട പരിപാടിയാണ് കേട്ടോ. കണ്ണുകൊണ്ട് തോർത്ത് കാണുന്നു, സോപ്പ് കാണുന്നു, കുളിക്കേണ്ട പരിപാടിയാന്ന് തോന്നുന്നു. ഇനി ബ്രെയിനിനെ എന്തും കൂടെ ബോധ്യപ്പെടുത്തണം? എത്ര ഡിഗ്രി ചൂടുള്ള വെള്ളമാണ് ശരീരത്തിലേക്ക് വരുന്നത് എന്നും ബ്രെയിനിനെ ഓർമ്മപ്പെടുത്തണം. ഇല്ലെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ഞെട്ടിപ്പോകും. ഞെട്ടാൻ പാടില്ല കുട്ടികൾ കുളിക്കുമ്പോൾ.
മനസ്സിലായോ? എന്തോ ഭാഗ്യത്തിനാണ് നമ്മളെ കുട്ടികൾ രക്ഷപ്പെട്ടു പോകുന്നത്. ചില കുട്ടികൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഞെട്ടുന്നുണ്ടാവും അല്ലേ? ഇതെന്തോ ഭാഗ്യത്തിനാണ്. നെർവ്സുകൾക്ക് തകരാറ് സംഭവിക്കും. ഞെട്ടാൻ പാടില്ല. ഞെട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം നാവിൽ തൊട്ട് കൊടുക്കണം. അപ്പൊ തന്നെ ഒരു സന്ദേശം ടേസ്റ്റി ബഡ്സിൽ നിന്നും ബ്രെയിനിലേക്ക് പോകും. ഇത്ര ഡിഗ്രി ചൂടുള്ള വെള്ളം വരികയാണ്, റെഡിയായി നിന്നോളൂ, കോമ്പാക്ട് ചെയ്തു, കോമ്പാക്ട് ചെയ്യും. മനസ്സിലായില്ലേ? അതിനാണ് വെള്ളം തൊട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം വായിൽ തന്നെ വെക്കുക, എന്നിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പൊ വായിൽ തന്നെ വെള്ളം വെക്കുന്നതിന്റെ ആവശ്യകത എന്താണ്? കുളിക്കുന്ന സമയത്ത് മൂക്കിൽ കൂടെ മാത്രമേ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പാടുള്ളൂ. ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടാനും കുളിക്കുന്ന സമയത്ത് മൂക്കിൽ കൂടെ മാത്രമേ പാടുള്ളൂ, വായിൽ കൂടെ പാടില്ല. കുറച്ച് വെള്ളം വായിൽ വെച്ചാൽ വായ പൂട്ടി നിൽക്കും. അതിനാണ് വായിൽ വെള്ളം വെക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? വായിൽ വെള്ളം വെക്കുന്ന ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കുറച്ച് ആളുകളൊക്കെ ചെയ്യാറുണ്ട്. കുട്ടികളെ ഇത് പരിശീലിപ്പിക്കണം, ചെറിയ പ്രായത്തിൽ പരിശീലിപ്പിക്കണം. മനസ്സിലായോ? ഇതൊക്കെയാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത്. ഈ പോളിസിയാണ് നമ്മുടെ ഗവൺമെന്റ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒപ്പിട്ടു, കുഴപ്പമില്ല. മനസ്സിലായോ? NEP implement ചെയ്ത് NEP-യിലൂടെ പോകുന്ന കുട്ടികളെ പിടിച്ചാൽ കിട്ടില്ല. അതിന് പാരന്റ്സ് ഓറിയന്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാരന്റ്സിന്റെ ഓറിയന്റേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും ഇപ്പൊ പൊതുവിദ്യാലയം നടത്തുന്ന തോന്നില്ല, അവരിതൊന്നും മെനക്കെടില്ല. മനസ്സിലായില്ലേ? ഇത് മെനക്കെട്ട് കഴിഞ്ഞാൽ വേറെ എന്തോ ആണെന്നുള്ള ചിന്ത അവർക്ക് വരിക, അതിന് സാധ്യത കുറവാണ്. NEP implement ചെയ്ത് കഴിഞ്ഞാൽ പാരന്റ്സ് ഓറിയന്റേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ പഠിക്കണം. മനസ്സിലായില്ലേ? അതിനുശേഷം വെള്ളമൊഴിച്ച് ഗുഹ്യഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തോർത്തുക. എങ്ങനെയാ തോർത്തുക? ആദ്യം നമ്മുടെ പുറം ഭാഗം തോർത്തണം, നട്ടെല്ലിന്റെ ഭാഗം തോർത്തണം. ഇതാണ് ആദ്യത്തെ തോർത്തൽ. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ തോർത്തേണ്ട ആവശ്യമുള്ളൂ. ഈ രീതിയിലാണ് കുട്ടികളെ കുളിപ്പിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതുമായിട്ട് മൈന്യൂട്ട് തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാ ഭാഗങ്ങളിലേക്കും കടന്നില്ല, ഒന്ന് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രോമകൂപങ്ങൾ തുറക്കുകയും വിയർപ്പിലൂടെയുള്ള മാലിന്യ വിസർജനം കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും. ലിവർ ഫ്രീ ആയി, ലിവറിന് ഹാപ്പിയാവും, ലിവർ നിങ്ങളോട് നന്ദി പറയും. മനസ്സിലായില്ലേ? എപ്പോഴും നിങ്ങളോട് ലിവർ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ലിവർ നിങ്ങളോട് നന്ദി പറഞ്ഞ കേട്ടവർ എത്ര പേരുണ്ട്? ഒരു ദിവസം ലിവർ നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കേട്ടവര്? ലിവറിനോട് നിങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ലിവർ നിങ്ങളോട് പറഞ്ഞ, നിങ്ങൾ ലിവറിനോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇയാൾ എന്തെല്ലാം പറയുന്നത്, ലിവറിനോട് നന്ദി പറയാല. അങ്ങനെ ഒരു സാധനമുണ്ട്, അങ്ങനെ ഒരു സാധനമുണ്ട്. മനസ്സിലായില്ലേ? അവസാനം പറഞ്ഞുതരാം അതെന്താണ് കേട്ടോ. എന്തെല്ലാം ഇപ്പൊ അവസാനം പറയേണ്ടത്.
ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ എടുത്തേണ്ടി വരും ഞാൻ അവസാനം പറയേണ്ടി വരും. ഈ വിഷയം തീർക്കട്ടെ. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? വിയർപ്പിലൂടെയായി, ഉച്ഛ്വാസവായുവിലൂടെയായി, മലമായി, മൂത്രമായി. അപ്പോൾ നാല് കാര്യങ്ങളിലൂടെയുള്ള മാലിന്യ വിസർജനത്തിലൂടെ നമുക്ക് അസിഡിറ്റി ഉണ്ടാവുന്നില്ല. ആ ഭാഗം ക്ലിയർ ആയി. ഇത് ചെയ്താലാണ്, കേട്ടിട്ട് പോയാൽ ക്ലിയർ ആവൂലേ? ചെയ്താലേ ക്ലിയർ ആവുള്ളൂ. അപ്പൊ നാല് കാര്യങ്ങളുടെ പ്രശ്നം നമ്മൾ പരിഹരിക്കപ്പെട്ടു. ആ ഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു അസുഖം ഉണ്ടാവില്ല. ഇനി ഭക്ഷണത്തിലൂടെയുള്ള സാധനമാണ്. ഭക്ഷണത്തിലൂടെയുള്ള അസിഡിറ്റി എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക? എങ്ങനെയാ ഭക്ഷണത്തിലൂടെ എങ്ങനെയാ അസിഡിറ്റി വരുന്നത്? ഭക്ഷണത്തിലൂടെയുള്ള അസിഡിറ്റി എങ്ങനെയാ വരുന്നത്? സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉണ്ടാവും. പിന്നെ എരിവുണ്ടെങ്കിൽ വരും. പിന്നെ പുളിയുള്ള ഭക്ഷണം കഴിച്ചാൽ വരും. പിന്നെ പ്രകൃതി വിധിച്ച പുളി ഉണ്ടെങ്കിൽ വരൂലേ? പ്രകൃതി വിധിച്ച ഒരു പുളിയുണ്ട്, ആ പുളി കഴിച്ചാൽ ഇതുണ്ടാവില്ല. പിന്നെ എങ്ങനെയാ അസിഡിറ്റി വരിക? പോട്ടെ, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ബ്ലഡിന്റെ pH എത്രയാണ്? pH അറിയില്ലേ? pH അറിയില്ലേ? pH എന്താ? pH എന്ന് പറഞ്ഞാൽ pH എന്ന് പറഞ്ഞാൽ എന്താ? pH എന്ന് പറഞ്ഞാൽ എന്താ? ആസിഡ് ആൽക്കലൈൻ റേഷ്യോ ആണ് pH. മനുഷ്യ ശരീരത്തിലെ ബ്ലഡിന്റെ pH എത്രയാണ്? എത്ര pHലാണ് നമ്മൾ നോർമൽ ആവുക? അറിയില്ല. PSCക്ക് പഠിക്കുന്നുണ്ടേ. 7.35-നും 7.45-നും ഇടയിലാണ് നമ്മുടെ pH വേണ്ടത്. 7-ന് താഴത്തോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു വീണ് മരിക്കും. അതിന്റെ മുകളിലോട്ടേക്ക് പോയാൽ, 7-നൊക്കെ മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാലും ആള് പോക്കാം. നമ്മുടെ മഹാഭൂരിപക്ഷം പേരുടെയും 7-ന് താഴത്തോട്ടേക്ക് വരുന്നുണ്ട്. ഭക്ഷണത്തിലൂടെ 7 താഴത്തോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കാത്തത്? എന്തുകൊണ്ടായിരിക്കും കുഴഞ്ഞു വീണ് മരിക്കാത്തതിന്റെ കാരണം? ഈ അസിഡിറ്റിയെ ന്യൂട്രൽ ആക്കാൻ വേണ്ടിയിട്ട് എല്ലിൽ നിന്നും പല്ലിൽ നിന്നും നഖത്തിൽ നിന്നും ഒരു കാൽസ്യത്തെ വലിച്ചെടുത്തിട്ട് അസിഡിറ്റിയെ ന്യൂട്രലാക്കും. നിങ്ങൾക്ക് കാല് വേദന എടുത്താലും കുഴപ്പമില്ല, ചാവാൻ വേണ്ടി പാടില്ല, മരിക്കാൻ വേണ്ടി പാടില്ലല്ലോ, അതല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി. അതുകൊണ്ട് കാലിനെ കുറച്ച് വേദന വന്നോട്ടെ, പല്ലൊന്ന് പോയാലും കുഴപ്പമില്ല, നഖം പോയാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ജീവിക്കട്ടെ ആള്. അതുകൊണ്ട് പല്ലിൽ നിന്ന് കാൽസ്യം വലിക്കും, എല്ലിൽ നിന്ന് കാൽസ്യം വലിക്കും. അപ്പൊ നടുവേദന ഉണ്ടാവും, ഡിസ്ക് കംപ്ലൈന്റ് ഉണ്ടാവും, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും വലിച്ചെടുത്താൽ. അത് ഉണ്ടായാലും കുഴപ്പമില്ല, ആള് ജീവിക്കട്ടെ, പ്രാണൻ നിലനിർത്തട്ടെ, ഇതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതുകൊണ്ടാണ് നമുക്ക് പ്രശ്നമില്ലാതെ പോകാൻ വേണ്ടി, മരിക്കാതെ നമ്മൾ ജീവിക്കുന്നത് അതാണ് കാരണം. പക്ഷേ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്താവുമ്പോഴത്തേക്കും എല്ല് വിട്ട് പിന്നെ അനക്കാൻ കഴിയാണ്ടാവും, ഡിസ്കിന് കംപ്ലൈന്റ് വരും. 40-45 വയസ്സുള്ള എല്ലാ അമ്മമാർക്കും ഇപ്പൊ നടുവേദനയാണ് അല്ലേ? നടുവേദന ഇല്ലാത്ത അമ്മമാരുടെ സംഖ്യ വളരെ കുറവാണ്. ചോദിച്ചാൽ പറയും, ഇങ്ങക്കെല്ലാം പറയുന്നതിനെന്താ, 2 കുട്ടികളെയാണ് ഞാൻ പ്രസവിച്ചത്, പിന്നെ നടുവേദന ഉണ്ടാവില്ലേ? 15 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു അമ്മൂമ്മയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ.
92 വയസ്സാണ് അമ്മൂമ്മയ്ക്ക് ഇപ്പൊ പ്രായം. ഒരു നടുവേദനയില്ല. 15 പേരാണ് ജന്മം കൊടുത്തത്. നാലാള് ജനിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നാലാൾ പോയിരുന്നു കേട്ടോ. ഇപ്പൊ 11 പേരേ ഉള്ളൂ. പക്ഷെ 15 പേരെ പ്രസവിച്ച അമ്മമ്മയ്ക്ക് ഒരു നടുവേദനയില്ല. രണ്ടെണ്ണം പ്രസവിച്ച ചെറുപ്പക്കാരിയായ അമ്മ പറയുകയാണ്, നടുവേദനയാണ് മാഷേ, രക്ഷയില്ല മാഷേ എന്ന് പറയുന്നത്. എന്താണ് കാരണം? എന്താണ്? ഒറ്റ കാരണമാണ്, അസിഡിറ്റിയെ നോർമലാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അസിഡിറ്റിയെ ന്യൂട്രലാക്കാൻ വേണ്ടി 7ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ച സയൻസ് ഉണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ പഠിച്ച സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ജീവിതത്തിലേക്ക്.